രണ്ടാം വാരത്തിലും തലയുയർത്തി ശശികുമാർ ചിത്രം ടൂറിസ്റ്റ് ഫാമിലി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയുടെ ആദ്യ 8 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കേരളത്തിൽ തുടരുമെന്ന് പറയുന്ന ഫാമിലി ചിത്രമാണ് തരംഗമെങ്കിൽ ഇപ്പോഴത്തെ തമിഴ്നാട്ടിൽ ശശികുമാറിന്റെ ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന സിനിമയ്ക്കാണ് വലിയ ജനത്തിരക്ക് കാണാൻ സാധിക്കുന്നത്. സൂര്യ ചിത്രം റെട്രോയെ പോലും മറികടക്കുന്ന വിജയമാണ് ചിത്രം തമിഴ്നാട്ടിൽ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ശശികുമാർ, സിമ്രാൻ, യോഗി ബാബു, മിഥുൻ ജയ്ശങ്കർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അഭിഷേക് ജീവിന്തായിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ നേടുന്ന ചിത്രത്തിന് എട്ടാം ദിവസമായിട്ടുള്ള ഇന്നലെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ 2 കോടി 40 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രം 20 കോടി പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 28 കോടി 50 ലക്ഷം പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് രണ്ടാം വാരത്തിലും ചിത്ര കളക്ഷനിൽ വൻ കുതിപ്പ് തന്നെ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഈ ഒരു വീക്കെൻഡിലും ശക്തരായിട്ടുള്ള എതിരാളികൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നും വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിന്റെ 50 കോടി പിന്നിടുന്ന ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 50 കോടി പിന്നിടുന്നുള്ള അപ്ഡേറ്റുകളും ലഭ്യമാകുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നറിയാൻ വേണ്ടി. അപ്പം ശശികുമാർ കേന്ദ്ര കഥാപാത്രത്തെ ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.